ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള തീപ്പെട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം അങ്ങനെ അങ്ങ് തീപ്പെട്ടി യൂസ് ചെയ്യാറില്ല. അപ്പോൾ തീപ്പെട്ടി കുറേ നാൾ കഴിയുമ്പോൾ അത് തണുത്തിരിക്കും, അതിൻ്റെ മരുന്നെല്ലാം തന്നെ തണുത്തിരിക്കും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ അതിനകത്തും അതുപോലെ നമ്മളിങ്ങനെ ഉരയ്ക്കുന്ന ഭാഗത്തും ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് യൂസ് ചെയ്യുന്ന പോലെ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിവിടെ യോഗേർട്ടൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയ ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പാത്രമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഫാബ്രിക് കണ്ടീഷൻ ഏതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ കംഫർട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഇതൊന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മാത്രം പോരാ, നമുക്ക് പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കല്ലുപ്പില്ലേ, കല്ലുപ്പ് നമ്മളിതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഫുള്ളായിട്ട് ഈ ഒരു പാത്രം, ഈ ഒരു ബൗൾ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കാം. ഞാൻ ഇതിന് കാൽ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. എടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു ഫ്ലിപ്പ് ഫിലിം ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ വല്ല കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കവർ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാകുമ്പോൾ അവിടെ കറക്റ്റായി നിന്നോളും. എന്നിട്ട് ചെറിയ ചെറിയ ഹോളുകളാക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കിച്ചണിൻ്റെ സിങ്കിലാണെങ്കിൽ സിങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വാഷ് ബേസിനിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ബാത്റൂമിൽ, ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ നമ്മളിത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കുറേ നാളത്തേക്ക് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെയും മാറ്റി ഇതുപോലെ ഉപ്പും കടുവും കുറച്ചും കൂടെ ആക്കിയിട്ട് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത് നല്ലൊരു വീട്ടിനകത്തൊരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ ഹെൽപ്പാക്കും. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലുള്ളൊരു കവറ് കിട്ടാറുണ്ട്. ഈ കവറ് കിട്ടുമ്പോൾ നമ്മൾ ഈ കവറ് കളയാതെ നമ്മളിതിനെ ഇതുപോലെ ഒന്ന് നല്ല പോലെ മേലേക്ക് മേലെയാക്കി ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുക കേട്ടോ. മുകളിൽ മുകളിലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ആദ്യം ചെറിയ ഹോളാക്കിയിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്ക്രബ്ബറിൻ്റെ രീതിയിൽ നമുക്കിതിനെ കിട്ടും. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു തുമ്പ് കാണുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്തിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് സാധിക്കും. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ, നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ടല്ലോ അത്, അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ കപ്പുകൾ, ചില്ലിൻ്റെ പ്ലേറ്റുകൾ, ഇതൊക്കെ നമുക്ക് കഴുകാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒരു സ്ക്രബ്ബറിൻ്റെ യൂസ് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിപ്പോൾ കുറച്ച് 2-3 കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മേലേക്ക് മേലെ നമ്മളാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നോർമലായിട്ടുള്ള എല്ലാ സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇതുകൊണ്ട് കഴുകുമ്പോൾ നമുക്ക് ഈ ഇങ്ങനത്തെ പാത്രത്തിൽ സ്ക്രാച്ച് വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിതുപോലെ അങ്ങനെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവർ കളയാതെ ഇതുപോലെ നിങ്ങളൊന്ന് യൂസ് ചെയ്യുക കേട്ടോ.
ഇനിയിപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്ര അളവെന്നൊന്നുമില്ല, ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ്സിലും താഴെയായിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. എന്നിട്ടൊരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ച് കുറച്ച് അതിൽ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു ചോക്ലേറ്റിനെ നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചോക്ലേറ്റ് നല്ലപോലെ തന്നെ കട്ടിയായി പോകും. പിന്നെ നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ചോക്ലേറ്റ് ഒന്ന് മെൽട്ടായി വരുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി ആ വെള്ളത്തിൽ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചോക്ലേറ്റ് കട്ടി കൂടാതെ നമുക്ക് മെൽട്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് 250 ml മൈദ മാവ് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ baking powder, 2 table spoon cocoa powder, അതുപോലെ തന്നെ പിന്നെ ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. നോർമലായിട്ട് കേക്കൊക്കെ നമ്മൾ 3 തവണയാണ് അരിച്ചെടുക്കാറ് കേട്ടോ. ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇത് ഒരു തവണ മാത്രം നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ കോഴിമുട്ട ഉണ്ടല്ലോ, റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയാവാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെച്ചത് നമ്മൾ ഡയറക്റ്റായിട്ട് എടുത്ത് യൂസ് ചെയ്യരുത്. പിന്നെ നമ്മളതിലേക്ക് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ 250 ml sugar തന്നെ എടുത്തിട്ട് നമ്മളത് മിക്സിയുടെ ജാറിൽ മുക്കാൽ കപ്പ് എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഒരു 60 ml നമ്മൾ റീഫൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കരുത്, റീഫൻഡ് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ 3 തവണയായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടിയായി പോകും കേട്ടോ. പിന്നെ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിൻ്റെ പകുതിയോളം തന്നെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ചോക്ലേറ്റാണ് ഞാനിതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോക്കോ ചിപ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിട്ട് കൊടുത്താലും മതിയാവും. പിന്നെ നമ്മൾ ഡ്രൈ, അതായത് നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കേക്കിംഗ് ട്രേയിലേക്ക് നമ്മളിതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇത്തിരി കട്ടിയായിരിക്കും ഈ ഒരു ബാറ്റർ കേട്ടോ, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കില്ല. എന്നിട്ട് നല്ല അവിടെ നന്നായി ഒന്ന് ആക്കി കൊടുത്തതിന് ലെവൽ ചെയ്തതിന് ശേഷം ടാപ്പ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു ബിരിയാണി ചെമ്പ്, അതായത് 1.5 കിലോ വരുന്ന ഒരു ബിരിയാണി ചെമ്പാണ് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. അതായത് അടി കട്ടിയുള്ള പാത്രമായാൽ മതിയാവും കേട്ടോ. അതിനകത്തേക്ക് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം നമ്മളിത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റായി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മുക്കാൽ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അവിടെ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുക്കാൽ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് ആയി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബ്രൗണിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലല്ല ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായി കിട്ടും. നല്ല ലെവൽ നല്ല പോലെ തന്നെ ആ ഒരു ചോക്ലേറ്റ് ഉറച്ച് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷേപ്പ് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബ്രൗണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബ്രൗണിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ അടുത്തൊരു ടിപ്പിലേക്ക് ഇതുപോലെ ചെറിയൊരു യൂസ് ചെയ്യാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് നമ്മളൊരു 1.5 ടേബിൾ സ്പൂണോളം ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി തന്നെ അവിടെ കിടന്നിട്ട് റിയാക്ട് ചെയ്തിട്ട് നന്നായി പതഞ്ഞ് പൊങ്ങി വരും. ഇതിനെ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പതഞ്ഞ് പൊങ്ങിയതൊന്ന് ലെവലാവുമ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എത്രയാണോ വെള്ളത്തിന് ആവശ്യം ആ വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു അര ഗ്ലാസ്സോളം ഞാൻ അര കപ്പോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെച്ചാലും ശരി കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുപ്പിയിൽ എന്തിലെങ്കിലും ആക്കി വെച്ചാൽ മതിയാവും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണി നമുക്ക് ഇതുപോലെ പാത്രങ്ങളാണ്. സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് നമ്മളിതുപോലെ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം നമ്മളിതിനകത്തുള്ള ഈ പാത്രത്തിലുള്ള വേസ്റ്റ് എല്ലാം തന്നെ മാറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മളെപ്പോഴും സിങ്കിലേക്ക് ഇടാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സിങ്ക് ബ്ലോക്ക് ആവുന്ന പ്രശ്നം നമുക്ക് വരും. അതിന് ശേഷം ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളതിലൊരു അല്പം പോലും വേസ്റ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മളെടുത്തതിന് ശേഷം നമ്മൾ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് എല്ലാത്തിൻ്റെയും മുകളിൽ ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുക. വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതുപോലെ സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഓരോ തവണയും ഓരോ പാത്രങ്ങൾ കഴുകുമ്പോഴും പിന്നെയും പിന്നെയും നമ്മൾ സോപ്പിലേക്കോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സിലേക്കോ നമ്മൾ മുക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എത്ര കറ പിടിച്ച പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ട് കഴുകുമ്പോൾ നമ്മുടെ പാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോവും, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വരും. അങ്ങനെയൊന്നും തന്നെ വരില്ല. അതുപോലെ ഒരുപാട് സോപ്പ്, ആ സോപ്പിൻ്റെ പത നമുക്ക് കൂടുതലായിട്ട് വരില്ല. ഇങ്ങനെ കഴുകുന്ന സമയത്ത് നമുക്ക് പാത്രം കഴുകാനായിട്ട് എത്ര കൂടുതൽ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ ചെറിയ ക്വാണ്ടിറ്റിയിൽ വെള്ളം മാത്രം തുറന്ന് വിട്ടാലും എന്നിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും പിന്നെ സോപ്പിൻ്റെ അംശം ആ പാത്രത്തിൽ നിന്നിട്ട് നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ഇപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിംബാറോ അങ്ങനെ സോപ്പൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് ഒരല്പം എടുത്താൽ മാത്രം മതി കേട്ടോ. അതൊരല്പം എടുത്തിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാലും മതി. അപ്പം നമ്മൾ എപ്പോഴും സോപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ബേക്കിംഗ് സോഡയും മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ പാത്രം കഴുകാനും എളുപ്പമായിരിക്കും. നമുക്കതുപോലെ എത്ര കരി പിടിച്ച പാത്രമാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ വേനൽക്കാലമൊക്കെ വരുന്ന സമയമല്ലേ, വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ മിക്ക സ്ഥലങ്ങളും വെള്ളത്തിന് കുറച്ച് ക്ഷാമം ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് പാത്രം കഴുകുമ്പോൾ സാധാരണ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നത് നമുക്ക് എടുക്കുന്നതിൻ്റെ പകുതിയോളം തന്നെ നമുക്ക് വെള്ളം യൂസ് ചെയ്താൽ തന്നെ മതിയാവും കേട്ടോ. അതുകൊണ്ട് വലിയ നമ്മൾ ചോറൊക്കെ വെക്കുന്ന കലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ബാക്കി നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകിക്കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ടാണ് പാത്രം കഴുകുന്നതെങ്കിൽ നമ്മൾ ആ ഒരു ബോക്സിലേക്ക്, സോപ്പ് വെച്ചിരിക്കുന്ന ബോക്സിലേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു കുപ്പിയിലാക്കി വെച്ചാലും നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യുന്ന പോലെ നമ്മൾ കുപ്പിയിലാക്കിയിട്ട് ചെറിയ ഹോള് കുപ്പിയിലാക്കിയിട്ട് നമ്മളിതുപോലെ മുകളിലേക്ക് ജസ്റ്റ് സ്പ്രെഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര കുന്നോളം തന്നെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സെക്കൻഡ് കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം തന്നെ ഞൊടിയിടയിൽ നമ്മൾ പാത്രം കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിൽ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമ്മളിവിടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.